പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച വേനലും മഴയും മഞ്ഞും നിലാവുമെല്ലാം മനോഹര കാഴ്ചയൊരുക്കുന്ന ഹരിതഭൂമിക. 2024 ജൂലൈ 30 അന്ന് കലിയടങ്ങാത്ത കർക്കിടക മഴയുടെ കുന്തമുന കൊണ്ട് മാറുപിളർന്നത് വയനാടൻ ജീവിതത്തിന്റെ മിടിപ്പിലായിരുന്നു. മുണ്ടക്കൈ ചൂരൽമല പ്രകൃതി ദുരന്തം. മുറിവേറ്റ മണ്ണിന്റെ ഹൃദയത്തിൽ നിന്നും ഇന്ന് ഉയർത്തെഴുന്നേൽപ്പിന്റെ ഉയർത്തുടി ഉണരുകയാണ്. ജീവന്റെ ഈണങ്ങൾ നിലച്ചുപോയ ചൂരൽമലയുടെ ദുരന്ത താഴ്വരയ്ക്ക് മേലെ പ്രത്യാശയുടെ ഒരു പുതിയ ആകാശവും പ്രതീക്ഷയുടെ പുതിയ ഭൂമിയും ഒരുക്കുകയാണ് kerala. Wayanad ഉരുൾപൊട്ടലിന്റെ ആഘാതം കേരളത്തെ ഇനിയും വിട്ടൊഴിഞ്ഞിട്ടില്ല. കനത്ത മഴയുടെ തുടർച്ചയായി ഉണ്ടായ അതിപ്രഹരശേഷിയുള്ള ഉരുൾപൊട്ടൽ. Wayanad മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ ഉരുളിനൊപ്പം ഒഴുകി നീങ്ങിയ കാഴ്ച ഉള്ളുപൊട്ടുന്ന വേദനയോടെയാണ് kerala കണ്ടത്. ഏറ്റവും വേഗത്തിൽ സർക്കാർ സംവിധാനങ്ങളും പൊതുജനങ്ങളും കൈകോർത്ത് നടത്തിയ രക്ഷാപ്രവർത്തനമാണ് നിരവധി പേരെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത്.
ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതത്തിനുമേൽ സംഹാര താണ്ഡവമാടിയ പ്രകൃതി ദുരന്തം. ജൂലൈ 30 അർദ്ധരാത്രിക്ക് ശേഷം കനത്ത പ്രഹരശേഷിയുള്ള 3 ഉരുൾപൊട്ടലുകൾ. ഒന്നിരുട്ടി പുലരും മുൻപ് ഒരു നാട് മുഴുവൻ ഒഴുകി നീങ്ങി. 298 പേർക്ക് ജീവൻ നഷ്ടമായി. 400-ലധികം പേർ ഒരൊറ്റ രാത്രി കൊണ്ട് അനാഥരാക്കപ്പെട്ടു. 300ഓളം പേർക്ക് പരിക്കേറ്റു. ഏകദേശം 4800 പേർ ദുരന്തബാധിതരായി.
സർക്കാർ സംവിധാനങ്ങളും പൊതുജനങ്ങളും കൈകോർത്ത് നടത്തിയ രക്ഷാപ്രവർത്തനത്തിനാണ് അന്ന് കേരളം സാക്ഷ്യം വഹിച്ചത്. സമാനതകളില്ലാത്ത ദുരന്തഭൂമിയിലെ കണ്ണീരൊഴുക്കിനു മീതെ അതിജീവനത്തിന്റെ രക്ഷാകരങ്ങളൊരുക്കിയാണ് പിണറായി വിജയൻ സർക്കാർ ദുരന്തബാധിതരെ ചേർത്ത് നിർത്തിയത്. പുലർച്ചെ 3 മണിക്ക് തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കേന്ദ്ര സഹായം ലഭ്യമാക്കുന്നതിനായി മുഖ്യമന്ത്രി ഇടപെട്ടു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നേരിട്ടെത്തി കേന്ദ്ര സർക്കാരുമായി കൂടിയാലോചിച്ച ശേഷം ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് മന്ത്രിമാരെ ചുമതലപ്പെടുത്തി. കൺട്രോൾ റൂമുകളും മെഡിക്കൽ സഹായ കേന്ദ്രങ്ങളും തുറന്നു. മുണ്ടക്കൈ ചൂരൽമല ഗ്രാമങ്ങളെ ബന്ധിപ്പിച്ച് സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലം രക്ഷാദൗത്യത്തിൽ നിർണായകമായി. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കൂടെയുണ്ട് എന്ന ജനകീയ പ്രതിബദ്ധത എല്ലാ അർത്ഥത്തിലും നിറവേറ്റുകയായിരുന്നു സർക്കാർ. സംസ്ഥാന സേനകളുടെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ രൂപീകരിച്ച മന്ത്രിസഭാ ഉപസമിതിയുടെയും നേതൃത്വത്തിൽ സൈന്യത്തിന്റെ തന്ത്രപരമായ ആസൂത്രണത്തിലും നിർവഹണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു രക്ഷാപ്രവർത്തനം. ദുരന്തബാധിത പ്രദേശങ്ങളിലെയും സമീപ പ്രദേശങ്ങളിലെയും മുഴുവൻ പേരെയും ക്യാമ്പുകളിലേക്ക് മാറ്റി. കാണാതായവർക്കുള്ള തിരച്ചിൽ പലയിടങ്ങളിലായി തുടർന്നു. കണ്ടെത്തിയ മൃതദേഹഭാഗങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം ഉറ്റവർക്ക് കൈമാറി. ഒടുവിൽ പുത്തുമലയുടെ മണ്ണിൽ സർക്കാർ അവർക്ക് അന്ത്യവിശ്രമവുമൊരുക്കി. ഓഗസ്റ്റ് 10-ന് പ്രധാനമന്ത്രിയോടൊപ്പം മുഖ്യമന്ത്രിയും രാജ്യത്തെ നടുക്കിയ ദുരന്തബാധിത പ്രദേശത്ത് എത്തുകയും സ്ഥിതിഗതികൾ വിശദീകരിച്ച് നൽകുകയും ചെയ്തു. 12-ന് മുഖ്യമന്ത്രി wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട അവലോകന യോഗം വിളിച്ചുകൂട്ടി. ദുരന്തബാധിതർക്ക് എല്ലാവിധ പിന്തുണയും ലഭ്യമാക്കുന്നതിനുള്ള ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കിയത്.
ഉറ്റവരും കിടപ്പാടവും നഷ്ടപ്പെട്ടവരുടെ ജീവിതം പരിപൂർണമായി തിരികെ നൽകുകയെന്നത് സാധ്യമല്ല.
എന്നാൽ അതിജീവനം അത് അനിവാര്യമാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഇടപെടലുകളാണ് തുടക്കം മുതൽ സർക്കാർ നടപ്പാക്കിയത്. ഒരു മാസത്തിനകം താൽക്കാലിക പുനരധിവാസം ഉറപ്പാക്കിയും ധനസഹായം, തൊഴിൽ എന്നിവ നൽകിയും നമ്മുടെ സർക്കാർ കരുതലിൻ്റെ ചിറകൊരുക്കി. സാധ്യമായതെല്ലാം ചെയ്തുകൊണ്ടാണ് സർക്കാർ ഈ പ്രദേശത്തെ പുനർനിർമ്മിക്കുന്നത്.
ക്യാമ്പുകളിൽ കഴിഞ്ഞ ദുരന്തബാധിതരെ കൃത്യമായ ഏകോപനത്തിലൂടെ താൽക്കാലികമായി പുനരധിവസിപ്പിച്ചും പ്രാഥമിക ധനസഹായം നൽകിയുമാണ് സർക്കാർ ജീവിതത്തോട് ചേർത്ത് നിർത്തിയത്. 15 ദിവസത്തിനുള്ളിൽ ദുരന്തബാധിതരായ എല്ലാ കുടുംബങ്ങളെയും ദുരന്തമേഖലയിൽ താമസിക്കുന്ന കുടുംബങ്ങളെയും വാടക വീടുകളിലെത്തിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 6000 രൂപ വാടക ഇനത്തിൽ ലഭ്യമാക്കി. വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ അവശ്യ സാധനങ്ങൾ സൗജന്യമായി നൽകി. റേഷൻ കാർഡ്, പാസ്പോർട്ട് തുടങ്ങിയ നഷ്ടപ്പെട്ട രേഖകൾ വീണ്ടെടുക്കുന്നതിനായി പ്രത്യേക അദാലത്തുകളും സംഘടിപ്പിച്ചു. ഉറ്റവരും കിടപ്പാടവും നഷ്ടമായവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ആത്മവിശ്വാസം പകർന്ന് കൂടെ നിൽക്കുന്നതിനാണ് ഈ ഘട്ടത്തിൽ സർക്കാർ വലിയ പ്രാധാന്യം നൽകിയത്. ദുരന്തത്തിൽ തകർന്ന വെള്ളാർമലയിലെയും മുണ്ടക്കൈയിലെയും വിദ്യാലയങ്ങൾ നാടിന്റെ തന്നെ നോവായിരുന്നു. ഉരുൾപൊട്ടൽ നടന്ന് ഒരു മാസത്തിനകം മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലും മേപ്പാടി പഞ്ചായത്ത് കെട്ടിടത്തിലുമായി പഠന സൗകര്യമൊരുക്കിക്കൊണ്ടാണ് സർക്കാർ വിദ്യാർത്ഥികൾക്ക് അതിജീവനത്തിന്റെ പാഠം പകർന്നത്. പുതിയ താമസ സ്ഥലങ്ങളിൽ നിന്നും പുതിയ വിദ്യാലയത്തിലേക്കുള്ള അവരുടെ യാത്ര എളുപ്പമാക്കാൻ KSRTC സർവീസുകളും ക്രമീകരിച്ചു. ദുരന്തത്തിന്റെ ഓർമ്മകളിൽ നിന്ന് വിദ്യാർത്ഥികളെ പൂർണ്ണമായും മാറ്റിയെടുത്ത് പുതിയ ജീവിതത്തിലേക്ക് കൈപിടിക്കുകയായിരുന്നു നമ്മുടെ സർക്കാർ. ദുരന്തത്തിൽ നഷ്ടം സംഭവിച്ച 2181 വ്യക്തികൾക്ക് 3 മാസത്തേക്ക് പ്രതിദിനം 300 രൂപ വീതം ധനസഹായം നൽകി. 9 മാസത്തേക്ക് ഇത് തുടരുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു. ക്രിസ്മസ് പുതുവത്സര സമ്മാനമായി 2000 രൂപയുടെ പലവ്യഞ്ജന കൂപ്പൺ 856 കുടുംബങ്ങൾക്ക് നൽകി. പുനരധിവാസം പൂർത്തിയാകുന്നതുവരെ എല്ലാ മാസവും 1000 രൂപയുടെ പലവ്യഞ്ജന കൂപ്പൺ നൽകുവാനും തീരുമാനിച്ചു. ദുരന്തത്തിൽ കാണാതായ മുഴുവൻ ആളുകളെയും മരിച്ചതായി കണക്കാക്കി 6 ലക്ഷം രൂപ ധനസഹായം നൽകുന്നതിനും സർക്കാർ തീരുമാനിച്ചു. പരിക്കുപറ്റിയവരുടെ തുടർ ചികിത്സയ്ക്കായി സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്നുണ്ട്. ഉരുൾപൊട്ടലിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട 7 കുട്ടികൾക്കും മാതാപിതാക്കളിൽ ഒരാൾ മാത്രം നഷ്ടമായ 14 കുട്ടികൾക്കും അതിഥി തൊഴിലാളികളായ രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട 3 കുട്ടികൾക്കും പഠനാവശ്യത്തിനു മാത്രം 10 ലക്ഷം രൂപ നൽകാൻ മന്ത്രിസഭായോഗത്തിൽ അംഗീകാരമായി. ഇതിനു പുറമെ ഓരോരുത്തരുടെയും പേരിൽ 2.5 ലക്ഷം രൂപ വീതം സഹായധനമായും നൽകി.
യൂണിസെഫുമായി സഹകരിച്ച് ഈ 24 കുട്ടികൾക്കും 25 വയസ്സുവരെയുള്ള പഠന സഹായവും ഏർപ്പെടുത്തി. STMA 250 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകും. കൂടാതെ 223 കുട്ടികളുടെ തുടർ പഠനത്തിനും സഹായമൊരുക്കും. കുടുംബശ്രീ മുഖാന്തരം ദുരന്തബാധിതരായ ഓരോ കുടുംബത്തിനും മൈക്രോപ്ലാൻ തയ്യാറാക്കി ഉപജീവന മാർഗമൊരുക്കി. 182 യൂണിറ്റുകൾ ഇതിനോടകം പ്രവർത്തനമാരംഭിച്ചു. ബെയ്ലി ബാഗ് എന്ന ബ്രാൻഡിൽ ബാഗ് നിർമ്മാണ സംരംഭത്തിൽ 30 വനിതകൾ പ്രവർത്തിക്കുന്നുണ്ട്. 28 ചെറുകിട നിർമ്മാണ സ്ഥാപനങ്ങൾ പ്രവർത്തനം പുനരാരംഭിച്ചു. 5 യൂണിറ്റുകൾക്ക് വ്യവസായ വകുപ്പ് ധനസഹായം നൽകി. 15 യൂണിറ്റുകൾ ഉടൻ ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.
പല ദിക്കിൽ ചിതറിപ്പോയ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടി ഞങ്ങളിത് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് തന്നെ നന്നായിട്ട് ഞങ്ങളെ മാനസിക പിരിമുറുക്കവും അതുപോലെ തന്നെ എല്ലാവരും പരസ്പരം കാണാനും പറ്റും. അത്രയധികം വിഷമവും വേദനയും അനുഭവിക്കുന്ന ഈ ഘട്ടത്തിൽ ഞങ്ങൾക്ക് അത് തരണം ചെയ്യാൻ കഴിഞ്ഞു. അതുതന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം.
സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള kerala ബാങ്കിൽ നിന്നും വായ്പയെടുത്ത ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളിയത് വലിയ ആശ്വാസം പകർന്നു.
പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം kerala ത്തെ ചേർത്ത് പിടിച്ച് മുന്നേറുന്ന നമ്മുടെ സർക്കാർ ഓരോ കേരളീയനും നൽകുന്ന ആത്മവിശ്വാസം അത് വളരെ വലുതാണ്. ഈ ജനതയ്ക്ക് പുനരധിവാസമൊരുക്കി അവരെ സുരക്ഷിതരാക്കുന്നതിന് ദൃഢനിശ്ചയത്തോടെയാണ് സംസ്ഥാന സർക്കാർ നിലകൊള്ളുന്നത്. രാജ്യത്തിനാകെ മാതൃകയാകും വിധം ഈ നാട് പുനർനിർമ്മിക്കുന്നതിനായി പുതുവർഷ ദിനത്തിൽ തന്നെ സർക്കാർ township പദ്ധതി പ്രഖ്യാപിച്ചു.
എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയെ സുരക്ഷിതരാക്കുകയെന്ന വലിയ ദൗത്യം ദൃഢനിശ്ചയത്തോടെയാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്. ദുരന്തമുണ്ടായതിന്റെ 64-ാം ദിവസം പുനരധിവാസത്തിനുള്ള ഭൂമി ഏറ്റെടുക്കാൻ ഉത്തരവിറക്കിയതടക്കമുള്ള നടപടികൾ ഇക്കാര്യത്തിലുള്ള സർക്കാരിന്റെ ഇച്ഛാശക്തിയെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഒരു വർഷം തികയുന്നതിന് മുൻപ് തന്നെ ദുരന്തബാധിതരായവരുടെ ജീവിതം കെട്ടുറപ്പുള്ളതാക്കുന്നതിനുള്ള സമഗ്ര പുനരധിവാസ പാക്കേജിനാണ് kerala രൂപം നൽകിയത്. പുതുവർഷ ദിനത്തിലാണ് kerala പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ രൂപരേഖ അവതരിപ്പിച്ചത്. വീടുകൾക്ക് പുറമെ ആരോഗ്യകേന്ദ്രം, വിദ്യാലയം, അങ്കനവാടി, കളിസ്ഥലം, വിനോദത്തിനുള്ള സൗകര്യങ്ങൾ, മാർക്കറ്റ് തുടങ്ങിയവയെല്ലാം ഉൾക്കൊള്ളുന്ന തരത്തിലാണ് township നിർമ്മിക്കുക. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് ടൗൺഷിപ്പിന്റെ നിർമ്മാണ ചുമതല.
ദുരന്തബാധിതരുടെ അതിജീവനത്തിനായി സംസ്ഥാന സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾ സമാനതകളില്ലാത്തതാണ്. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടിട്ടും കേന്ദ്ര ബഡ്ജറ്റിൽ നിരാശയായിരുന്നു ഫലം. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും സംസ്ഥാനം വയനാടിനായി 750 കോടി രൂപയുടെ പദ്ധതിയാണ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചത്.
താൽക്കാലിക പുനരധിവാസം ഒരുക്കിയതിനു ശേഷം ഈ നാടിനെ പുനർനിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനാണ് പ്രഥമ പരിഗണന നൽകിയത്. 1202 കോടിയുടെ നഷ്ടമാണ് ഇവിടെയുണ്ടായത്. ഈ നാടിനെ പുനർനിർമ്മിക്കാൻ 2221.10 കോടി രൂപ ആവശ്യമാകുമെന്നാണ് വിദഗ്ധ സമിതിയുടെ കണക്ക്. പുനരധിവാസത്തിനായി കൽപ്പറ്റ വില്ലേജിലെ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിനായി സംസ്ഥാന ബജറ്റിൽ 750 കോടിയുടെ പ്രത്യേക പാക്കേജാണ് സർക്കാർ പ്രഖ്യാപിച്ചത്.
സർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പറയുന്ന കാര്യം നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമായ സർക്കാരാണ്. പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഇതിനായി ആദ്യഘട്ടത്തിൽ 750 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിക്കുന്നു.
പുനരധിവാസത്തിന്റെ ആദ്യഘട്ടമായിട്ടാണ് ഈ തുക അനുവദിച്ചത്. വയനാടിനായി ബജറ്റിൽ പ്രത്യേക പാക്കേജ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ജനതയ്ക്ക് കരുതലൊരുക്കുകയായിരുന്നു നമ്മുടെ സർക്കാർ.
ദുരന്തം നടന്ന് ഒരു വർഷത്തിനകം തന്നെ സ്ഥിരമായ പുനരധിവാസം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കാനായത് പിണറായി വിജയൻ സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. ദുരന്തബാധിതർക്കായി കൽപ്പറ്റ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ വിഭാവനം ചെയ്ത ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള തറക്കല്ലിടൽ ഘട്ടത്തിലേക്ക് അതിവേഗം എത്താനായെന്നത് ഈ കരുതലിന്റെ നേർസാക്ഷ്യമാണ്.
പുനരധിവാസത്തിന് സാധ്യമായതെല്ലാം ദ്രുതഗതിയിൽ ചെയ്തുകൊണ്ട് വയനാട്ടിൽ kerala മോഡൽ സൃഷ്ടിക്കുകയാണ് നമ്മുടെ സർക്കാർ. കൽപ്പറ്റ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിടുമ്പോൾ ഈ നാടിന് പ്രതീക്ഷയുടെ തണലൊരുങ്ങുകയാണ്. kerala ചരിത്രത്തിലെ കരുതലിന്റെ സ്നേഹസ്മാരകത്തിനു കൂടിയാണ് മുഖ്യമന്ത്രി ശിലപാകിയത്.
പുനരധിവാസത്തിൻ്റെ ഈ ഘട്ടത്തിലും കേരളം ദുരിതബാധിതർക്കൊപ്പമാണ്. ഒറ്റ രാത്രി കൊണ്ട് അനാഥമായി പോയ ജീവിതങ്ങൾക്കും സ്വന്തമായതും സ്വരുക്കൂട്ടിയതും നഷ്ടപ്പെട്ടവർക്കും ഒപ്പമാണ് കേരളം. അതുകൊണ്ട് തന്നെയാണ് കേവലം 8 മാസം കൊണ്ട് തന്നെ ദുരന്തബാധിതരായവരുടെ ജീവിതം കെട്ടുറപ്പുള്ളതാക്കുന്ന ടൗൺഷിപ്പിന് നാം ആരംഭം കുറിക്കുന്നത്. പുതുവർഷ ദിനത്തിലാണ് കേരളം പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ രൂപരേഖ അവതരിപ്പിച്ചത്. അതിൻ്റെ സാഫല്യമാണ് ടൗൺഷിപ്പ് നിർമ്മാണത്തിൻ്റെ തുടക്കം. വാഗ്ദാനം എന്തായാലും എന്ത് വില കൊടുത്തും അത് നിറവേറ്റുന്നതാണ് നമ്മുടെ രീതി.
ദുരന്തബാധിതരുടെ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചാണ് പുനരധിവാസത്തിനുള്ള ഭൂമി സർക്കാർ കണ്ടെത്തിയത്. 64 ഹെക്ടർ ഭൂമിക്ക് 26.5 കോടി രൂപ നഷ്ടപരിഹാരം നൽകിയാണ് സർക്കാർ ഏറ്റെടുക്കുന്നത്. എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ 7 സെന്റ് ഭൂമിയിലാണ് ഓരോ വീടും നിർമ്മിക്കുക. 1000 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുകളിൽ വൈദ്യുതി, കുടിവെള്ളം, ശുചിത്വ സംവിധാനങ്ങൾ തുടങ്ങിയ അനുബന്ധ സൗകര്യങ്ങൾ ഉണ്ടാകും.
ഞങ്ങൾ ചൂരൽമലയിലാണെങ്കിലും എന്താവശ്യത്തിനും ഞങ്ങൾ വരുന്നത് കൽപ്പറ്റയിലേക്കാണ്. അതായത് ഇപ്പോൾ ആശുപത്രി സൗകര്യമാണെങ്കിലും ശരി, സ്കൂള്, അതുപോലുള്ള എല്ലാ സൗകര്യങ്ങൾക്കും പിന്നെ വളരെ ടൗണിനോട് അടുത്ത് കിടക്കുന്നതാണ് ബൈപ്പാസിലെ എൽസ്റ്റേൺ എസ്റ്റേറ്റിലെ സർക്കാരിൻ്റെ ടൗൺഷിപ്പ്. ആ ടൗൺഷിപ്പ് എന്തുകൊണ്ടും ഞങ്ങളെ കുടുംബത്തിനെ സംബന്ധിച്ചോളം, എന്നെപ്പോലെ തന്നെ ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം വളരെ പിന്നെ ഉപകാരപ്രദമാണ്.
ടൗൺഷിപ്പിൽ വീട് ലഭ്യമാക്കുന്നതിനോ പകരം നഷ്ടപരിഹാര തുകയായ 15 ലക്ഷം രൂപ ലഭ്യമാക്കുന്നതിനോ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. 3 ഘട്ടങ്ങളായാണ് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നത്. ഉരുൾപൊട്ടൽ നേരിട്ട് ബാധിച്ചവരും ഉരുൾപൊട്ടൽ മേഖലയിൽ താമസിക്കുന്നവരും ഉൾപ്പെടെ 402 കുടുംബങ്ങളാണ് ഇതുവരെ അർഹതാ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അർഹതപ്പെട്ടവരുടെ അപേക്ഷകൾ തുടർന്നും പരിഗണിക്കും.
അത് 20 വീടോ 25 വീടോ അല്ലെങ്കിൽ 15 വീടോ വരുന്ന ഒരു ക്ലസ്റ്ററായിട്ട് മാറ്റിയിട്ട് ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളോടുകൂടി ആക്കി തരുമെന്നാണ് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ഏറ്റവും സ്നേഹത്തോടു കൂടിയ ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കുകയാണ് ആ കാര്യത്തിൽ.
ആക്ഷേപങ്ങൾക്കവസരമില്ലാത്ത വിധമാണ് സർക്കാർ ഈ ഘട്ടത്തിൽ മുന്നോട്ടു പോകുന്നത്.
വീടിൻ്റെ ഒപ്പം ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഉപജീവന മാർഗം എന്നുള്ള നിലയ്ക്ക് സർക്കാർ ഒരു ടൗൺഷിപ്പിൻ്റെ കൂട്ടത്തിൽ മറ്റ് തൊഴിലവസരങ്ങളോട് സൃഷ്ടിക്കുന്നുള്ളതാണ് നമുക്ക് കേൾക്കാൻ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം എന്നെ സംബന്ധിച്ചൊക്കെ നമുക്കൊന്നും ഇനിയൊന്ന് പുറത്തൊന്നും പോയി ഒരു ജോലി ചെയ്യാനോ ഒരു വലിയ ഭാരപ്പെട്ട ജോലി ചെയ്യാനോ മറ്റും സാധിക്കാത്ത ഒരാളാണ്.
ചൂരൽമല ടൗൺ പുതുക്കിപ്പണിയുക എന്ന ദൗത്യത്തിനും സർക്കാർ തുല്യ പ്രാധാന്യം നൽകുന്നു. പ്രായോഗിക പ്രതിസന്ധികൾ മറികടന്ന് ഈ പ്രദേശത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതിനായി ഒരു റീഡിസൈൻ തയ്യാറാക്കും. ടൗൺഷിപ്പിന്റെ നിർമ്മാണത്തിനൊപ്പം ഇത്തരത്തിലൊരു പദ്ധതി കൂടി ആസൂത്രണം ചെയ്യുന്നത് രാജ്യത്തെ തന്നെ ആദ്യമായിട്ടാണ്. ജന്മനാട്ടിൽ തന്നെ കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉറപ്പു നൽകുകയാണ് പുനരധിവാസ ടൗൺഷിപ്പിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ജീവനോപാധി ഉറപ്പാക്കുന്നതിനൊപ്പം ജനങ്ങളുടെ ആവശ്യപ്രകാരം എല്ലാവർക്കും ഒരു സ്ഥലത്ത് ഒരുമിച്ച് താമസിക്കാനും അവസരമൊരുക്കുകയാണ് സർക്കാർ. കൃത്യമായ ദിശാബോധത്തോടെ പ്രത്യാശയുടെ കുടനിവർത്തി ഒരാൾക്കും ഒന്നും കുറഞ്ഞു പോവാതെ പുനരധിവാസത്തിനായി തയ്യാറാക്കിയ കർമ്മപദ്ധതി അതിജീവനത്തിന്റെ ഉദാത്ത മാതൃകയാണ്.
ഉരുൾപൊട്ടൽ സംഭവിച്ചതു മുതൽ ഇന്നോളം ഈ ജനതയെ ചേർത്തണച്ചാണ് Keralam മുന്നേറുന്നത്. അതിജീവനം മനുഷ്യസാധ്യമാണെന്ന ഉറച്ച വിശ്വാസം പകർന്നുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ പുനരധിവാസവും പുനർനിർമ്മാണവും യാഥാർത്ഥ്യമാക്കാനൊരുങ്ങുന്നത്. അവസാന ദുരന്തബാധിതനും പുനരധിവാസം ഉറപ്പാക്കിയ ശേഷമേ ചുരമിറങ്ങൂ എന്ന ദൃഢനിശ്ചയത്തോടെ ഒരു ജനതയെ ചേർത്ത് നിർത്തുകയാണ് നമ്മുടെ സർക്കാർ.